കഴിഞ്ഞ വീഡിയോസിൽ ചെയ്ത സെയിം സാധനം തന്നെ, അതിൻ്റെ ബാക്കിയാണ്. ഒരാളെ കൊണ്ട് ചുട്ട് കൊല്ലണം. അതിന് ഒരു വാഗൺ വേണം, ഓയിൽ വാഗൺ വേണം. നമ്മൾ ആ ഓയിൽ വാഗൺ തപ്പി പോവുകയാണ്. നേരത്തെ ഒരു ഓയിൽ വാഗണൊക്കെ കിട്ടി, പക്ഷെ നമ്മൾ പകുതിക്ക് വെച്ച് ചത്തുപോയി. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നും കൂടി ട്രൈ ചെയ്യാൻ പോവാ കേട്ടോ. നമ്മളെ കുതിര ഇവിടെ ഉണ്ട്. ഓൾമോസ്റ്റ് നേരത്തെ ഉണ്ടായ ഫൈറ്റിൽ ഞാൻ എൻ്റെ തോക്കുകളൊക്കെ മിസ് ചെയ്തു കേട്ടോ. എല്ലാ ഗണ്ണുകളൊക്കെ മിസ് ചെയ്തു. എൻ്റെ അടുത്ത് ഒരു ഗണ്ണേ ഉള്ളൂ ഇപ്പോൾ. ദേ ഈ ഈ രണ്ട് ഗണ്ണേ ഉള്ളൂ. രണ്ട് കയ്യിൽ വെടിവെച്ചിട്ട് ബാങ് ബാങ്. ഞാൻ ബാങ് ബാങ് മിഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്, അത് കുറച്ച് കഴിഞ്ഞിട്ടേ ചെയ്യുള്ളൂ. പിന്നെ റാന്തലും അത് മാത്രമേ ഉള്ളൂ, ഈ ബാങ് ബാങ് മാത്രമേ ഉള്ളൂ ഇപ്പം എൻ്റെ കയ്യിൽ. അപ്പോൾ മൊത്തത്തിൽ ഊപ്സാണ്. പക്ഷെ നമ്മളെ മിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഓയിൽ റിഫൈനറിയിലേക്ക് പോകുന്നു. എന്നിട്ട് അവിടുന്ന് ഒരു ഇത് തപ്പിയെടുക്കണം, ഓയിൽ വാഗൺ തപ്പിയെടുക്കണം, ഒരാളെയും തപ്പിയെടുക്കണം, എന്നാലേ ചുടാൻ പറ്റുള്ളൂ. നേരത്തെ എന്താ പറ്റിയെന്ന് വെച്ചാൽ ഫുള്ള് പോലീസുകാരായി, കുറേ ആൾക്കാരായി, ഒരുപാട് ആൾക്കാർ നമ്മളെ കണ്ടു, പോലീസുകാർ പൊക്കി നമ്മളെ, അങ്ങനെ മൊത്തത്തിൽ ഫുൾ കയ്യിൽ നിന്ന് പോയി. ഗെയിം ഭയങ്കര രസമാണ്. പക്ഷേ ഈ ഗെയിമിനകത്ത് നമ്മൾ പെട്ടെന്ന് ചത്തുപോകും. എന്താ കാരണം എന്ന് വെച്ചാൽ നമുക്ക് അത്രയും പോലീസുകാരുടെ അടുത്ത് ഒരു മൂന്ന് പോലീസുകാരൊക്കെ ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ അവരെ വെടിവെച്ച് നിൽക്കാനൊക്കെ നല്ല ഗണ്ണും കാര്യങ്ങളും ഉണ്ടെങ്കിലേ നടക്കുകയുള്ളൂ. പിന്നെ അതേപോലെ ഗെയിമിൻ്റെ ഫൈറ്റിംഗ് സീക്വൻസ് ഒക്കെ ഭയങ്കര അടിപൊളിയാണ്. രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ സാധാ ലൈഫിൽ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റാത്ത പോലെ തന്നെ ഗെയിമിലും പിടിച്ചിരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഭയങ്കര റിയലിസ്റ്റിക് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, നമ്മൾ പെട്ടെന്ന് ചത്തുപോകും. അപ്പം ഗെയിം എന്താണെന്ന് അറിയാം, നമുക്ക് പെട്ടെന്ന് ചത്തു പോകുന്നതുകൊണ്ട് ചില സമയങ്ങളിൽ ബോറിംഗ് ആയി തോന്നും. പിന്നെ വേറൊരു ചൊറ അല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുതിരേനൊക്കെ വെറുതെ ഇട്ട് ഓടിപ്പിക്കാനൊന്നും പറ്റൂല. ഇങ്ങനെ തിന്നാനൊക്കെ കൊടുക്കണം ഇടക്ക്. ഇങ്ങനെ തിന്നാനൊക്കെ കൊടുത്താലേ കുതിര ഓടുകയെ നമ്മളെ കൂടെ നിൽക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ കുതിര കൂടെ നിൽക്കൂല. നമ്മളെ തിന്നാനൊന്നും കൊടുക്കാതെ കുതിരേനെ വെറുതെ ഇട്ട് ഓടിച്ചു കഴിഞ്ഞാൽ, അതേപോലെ കൂടുതൽ സ്ട്രെസ് അടിച്ച് കൂടുതൽ അടിച്ച്, ഇതിപ്പോ ഇതൊക്കെ ഒരു മിനിമം സ്പീഡിലാണ് ഓടിപ്പിക്കുന്നത് ഞാൻ. ഇനി കൂടുതൽ സ്പീഡിൽ ഞാൻ ഓടിപ്പിക്കാന്നുണ്ടെങ്കിൽ കുതിര നമ്മളെ ചവിട്ടിയിട്ടിട്ട് കുതിര കുതിരേനെ പാട്ടിന് പോകും. പിന്നെ നമ്മൾ വേറെ കുതിരേനെ നോക്കേണ്ടി വരും. പിന്നെ കുതിരേനെ വാങ്ങിക്കുന്ന എക്സ്പെൻസീവാണ്. ഈ എപ്പോഴും കട്ടെടുത്തിട്ട് കുതിരേനെ മെരുക്കിയെടുക്കുന്ന പരിപാടിയൊക്കെ ഭയങ്കര റിസ്ക്കാണ്. പിന്നെ പുതിയ കുതിരേനൊക്കെ നമ്മൾ സെറ്റാക്കിയാൽ തന്നെ അതിനെ മെരുക്കിയെടുക്കുന്നത്, അതായത് നമ്മൾ കുതിരേനെ എത്രത്തോളം സ്നേഹിക്കുന്നോ അതിനനുസരിച്ച് കുതിര നമ്മളെ ഇങ്ങോട്ട് വന്ന് നിൽക്കുള്ളൂ.
അതായത് ചില മിഷൻസിലൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഓടിച്ചാടി രക്ഷപ്പെടേണ്ടി വരും. അപ്പോൾ കുതിരേനെ വിളിച്ചാൽ കുതിര ഓൺ the സ്പോട്ടിൽ എന്താ പറയുക, നമ്മളടുത്തേക്ക് വരേണ്ടി വരും. അപ്പോൾ കുതിര നമ്മുടെ അടുത്ത് മെയ് മെരുങ്ങിയിട്ടില്ലെങ്കിൽ ഏഹ് കുതിര അങ്ങനെ അടുത്തേക്കൊന്നും പെട്ടെന്ന് വരൂല. അതേപോലെ കുതിരയിൽ ചാടിക്കയറലൊക്കെ ഭയങ്കര ടാസ്ക്കാണ്. ഇങ്ങനെ മെരുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതാ കുതിരയ്ക്ക് തന്നെ ആയിട്ടൊരു വീലുണ്ട്. ആ വീലിനകത്ത് ആപ്പിൾ ഉണ്ട്, പിന്നെ അതേപോലെ ബ്രഷ് ഉണ്ട്. ബ്രഷ് ഇട്ടിട്ട് ഇങ്ങനെ ഇടയ്ക്ക് കാട്ടിത്തരാം. ഇതാ
Yeah, okay, boy.
കണ്ട, ബ്രഷ് ഇട്ടിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുതിരേനെ ഇങ്ങനെ മസാജ് ചെയ്തു അല്ല തേച്ച് കൊടുക്കണം. നേരത്തെ കൊടുത്ത പോലെ കുതിരയ്ക്ക് തിന്നാൻ കൊടുക്കണം, കുതിരയ്ക്ക് കുടിക്കാൻ കൊടുക്കണം. കുടിക്കാൻ കൊടുക്കുന്ന കാട്ടിത്തരാം. കുതിരയ്ക്ക്
Yeah, good boy.
അതെന്തോ ഇഞ്ചക്ഷൻ വെക്കുക ചെയ്ത മരുന്ന് എന്തോ ആണ്, എന്തോ ആവട്ടെ. അതേപോലെ കുടിക്കാനൊക്കെ കൊടുക്കണം. ഇപ്പം എല്ലാം ചെയ്ത് കൊടുക്കാനൊന്നും എൻ്റെ അടുത്ത് സമയമില്ല. പിന്നെ നമുക്ക് നമ്മൾ റിഫൈനറിയിലെത്തി. എന്താ ഇവിടുത്തെ അവസ്ഥ ഒന്ന് ജസ്റ്റ് നോക്കി നോക്കാം കേട്ടോ. ആ ഇവിടെ നേരത്തെ പോലെ തന്നെ ഒരു ഓയിലുമായിട്ട് നിൽക്കുന്ന ഒരു കുതിരവണ്ടി ഉണ്ട്, ഒരു ഓയിൽ വാഗൻ ഉണ്ട്. നമ്മൾ നൈസായിട്ട് ഈ ഓയിൽ വാഗൻ നേരത്തെ പോലെ തന്നെ മോഷ്ടിക്കാൻ പോവുകയാണ്. നമ്മൾ ഈ തവണ ഒരു ചെറിയൊരു സെറ്റപ്പ് ആക്കിയിട്ട് പോവാം, വേറൊന്നുമില്ല.
Let's get
Info remove sword brush feed. ഇങ്ങനെ പിടിച്ചാൽ കുതിരനെ നമുക്കിങ്ങനെ വള്ളിയിൽ പിടിച്ചിട്ട് കൊണ്ടുപോകാനൊക്കെ പറ്റും.
this way. Come on.
നമുക്കിപ്പോൾ അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്ന സാധനം ഏതാണെന്ന് വെച്ചാൽ,
Scoot, boy.
ഇപ്പൊ കുതിര എങ്ങോട്ടോ ഓടിപ്പോയി. ആ കുതിരനെ ഇങ്ങനെ വിളിച്ചാൽ കുതിര വരും. പക്ഷെ കുതിര നമ്മളെ കൂടെ തന്നെ ഫുൾ ടൈമും വരുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ കുതിര അവിടെ കണ്ടോ, കുതിര നമ്മളെ അടുത്തേക്ക് വരാൻ കുറച്ച് ഒരു ഡിസ്റ്റൻസ് ഇട്ടാണ് നിൽക്കുന്നത്. ഇത് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ ഓടി വരും. അതിന് എന്താണെന്ന് വെച്ചാൽ കുതിര നമ്മളുമായിട്ട് നന്നായി ഇണങ്ങണം. അതിന് കുതിരയ്ക്ക് കറക്റ്റായിട്ട് ഫുഡ് കൊടുക്കണം, കുതിരേനെ കുളിപ്പിക്കണം, കുതിരേനെ അങ്ങനെ ഒരുപാടുണ്ട്. കുതിരയ്ക്ക് ചെയ്തു കൊടുക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ ചെയ്തു കൊടുക്കണം.
You're all right, boy.
ഇതാ ഇങ്ങനെയൊക്കെ ചെയ്യണം. പിന്നെ വേറെ എന്തൊക്കെയൊക്കെയോ ചെയ്യാനുണ്ട്. എൽ ടി എൽ ടി എന്ന് പറയുമ്പോൾ left trigger. Free walk.
ആ എന്തോ ആവട്ടെ, ഈ കുതിര എന്തോ ഒന്ന് ചെയ്യുമ്പോൾ കുതിര നമ്മളെ കൂടെ തന്നെ വരുമായിരുന്നു. അതിപ്പം നടക്കുന്നില്ല കാര്യം. എന്തായാലും നമുക്ക് എന്തായാലും ഓയിൽ വാഗൺ കട്ടെടുത്തിട്ട് കാട്ടിൽ പോയിട്ട് ഏതെങ്കിലും ഒരു കാടനെ അങ്ങ് സെറ്റാക്കിയിട്ട് ചൂടാൻ പറ്റുമോ നോക്കാം. ഓയിൽ വാഗൺ ഇവിടെ തന്നെ ഉണ്ട്. വെടിവെക്കുന്ന ആൾക്കാർ അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട്. ഓക്കെ, നമ്മൾ ചാടുന്നു, കയറുന്നു, വണ്ടി എടുക്കുന്നു. വെടിവെക്കുന്നവരവിടെ ഉണ്ട്. അവർ വെടിവെച്ച് തുടങ്ങി. ഓ, പൊട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ച്.